Welcome back to my channel P S C Study. ഇന്ന് ആലപ്പുഴ, പാലക്കാട് പി എസ് സി പരീക്ഷയിൽ ചോദിച്ച ആനുകാലിക ചോദ്യങ്ങൾ. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, ഏത് പദ്ധതിയിലൂടെയാണ് പട്ടികവർഗക്കാരും അമ്മമാർക്കും കുട്ടികൾക്കും പോഷകാഹാരം പരിഹരിക്കുന്നതിനായി പ്രതിമാസ ധനസഹായം ലഭിക്കുന്നത്? ഉത്തരം ജനനി ജന്മരക്ഷ. അടുത്ത ചോദ്യം, കല്ലൻ പൊക്കുടൻ പരിസ്ഥിതി സംരക്ഷണത്തിനായി ഏത് മേഖലയിലാണ് പ്രമുഖ സാന്നിധ്യമായിരുന്നത്? ഉത്തരം കണ്ടൽക്കാടുകളുടെ സംരക്ഷണം. അടുത്ത ചോദ്യം, ഈ സഞ്ജീവനി പദ്ധതി ഇന്ത്യയിൽ നടപ്പിലാക്കിയത് ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരം കേരളം. അടുത്ത ക്വസ്റ്റ്യൻ, തെളിനീരൊഴുകും നവകേരളം പദ്ധതി ലക്ഷ്യമിടുന്നത്? സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാൻ. അടുത്ത ചോദ്യം, ഒന്നായി മുന്നേറാം എന്ന വാക്യം ഏത് ഉദ്യമത്തിന്റെ ലോഗോയോടൊപ്പമാണ് കാണുന്നത്? ഉത്തരം കുടുംബശ്രീ. അടുത്ത ചോദ്യം, ശ്രീ വി മുരളീധരൻ എം പി കേന്ദ്ര ഗവൺമെന്റിൽ ഏത് വിഭാഗത്തിൽപ്പെടുന്ന മന്ത്രിസ്ഥാനമാണ് കൈകാര്യം ചെയ്യുന്നത്? ഉത്തരം സഹമന്ത്രി. അടുത്ത ക്വസ്റ്റ്യൻ, ഇപ്പോഴത്തെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അധ്യക്ഷൻ ആരാണ്? ഉത്തരം ശ്രീ പിണറായി വിജയൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഡി ഡി ടി പോലുള്ള കീടനാശിനികൾ സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ പ്രതിപാദിച്ച റേച്ചൽ കാഴ്സൺ എന്ന അമേരിക്കൻ ഗവേഷണ ഗവേഷക പ്രസിദ്ധീകരിച്ച പുസ്തകം? ഉത്തരം നിശബ്ദ വസന്തം അഥവാ സൈലന്റ് സ്പ്രിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ ത്രോ മത്സരത്തിൽ സുവർണ നേട്ടം കൈവരിക്കാൻ താണ്ടിയ ദൂരം? ഉത്തരം എൺപത്തേഴ് പോയിൻറ്റ് അമ്പത് അഞ്ച് എട്ട് മീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ ത്രീ ലാൻഡറിന്റെ പേര്? ഉത്തരം വിക്രം. അടുത്ത ചോദ്യം, മാതാപിതാക്കൾ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതിയില്ലാതെ വന്നാൽ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതി? ഉത്തരം സ്നേഹപൂർവം. അടുത്ത ക്വസ്റ്റ്യൻ, പരമ്പരാഗത വൈദ്യശാസ്ത്ര ഗവേഷണത്തിനുള്ള സഹകരണ കേന്ദ്രവുമായി കേന്ദ്രമായി ഡബ്ല്യു എച്ച് ഒ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്നിന് ആയുഷ് മന്ത്രാലയത്തിന്റെ Central Council for Research in Ayurveda സയൻസിൽ കീഴിലുള്ള ഏത് യൂണിറ്റിനെയാണ് നിയോഗിച്ചത്? ഉത്തരം N I I M H Hyderabad. അടുത്ത ക്വസ്റ്റ്യൻ, പുൽമേടുകളും വന്യജീവികളെയും സംരക്ഷിക്കുന്നതിനായി മഹാരാഷ്ട്രയിൽ വരുന്ന കൺസർവേഷൻ റിസർവ്? ഉത്തരം അറ്റ്പാടി.
അടുത്ത ക്വസ്റ്റ്യൻ, ഏത് ഇന്ത്യൻ പൊതുമേഖ പൊതുമേഖലാ ബാങ്കാണ് അടുത്തിടെ മറ്റൊന്നുമായി ലയിപ്പിച്ച് ആസ്തിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ ബാങ്കായി മാറിയത്? ഉത്തരം ബാങ്ക് ഓഫ് ബറോഡ. അടുത്ത ക്വസ്റ്റ്യൻ, ട്രെയിൻ എയ്റ്റീൻ എന്നറിയപ്പെടുന്ന എക്സ്പ്രസ് ട്രെയിൻ ഏത്? ഉത്തരം വന്ദേ ഭാരത് എക്സ്പ്രസ്. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ഫീച്ചർ സിനിമ വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് ഓസ്കാർ പുരസ്കാരം ലഭിച്ച സിനിമ? ഉത്തരം the zone of interest. അടുത്ത ക്വസ്റ്റ്യൻ, ഗബ്രിയേൽ ഗാർസിയ മാർക്കസിന്റെ മരണാനന്തരം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവൽ? ഉത്തരം അണ്ടിൽ ഓഗസ്റ്റ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.